അങ്ങനെ നമ്മൾ കാശ്മീരിൻ്റെ മണ്ണിലോട്ട് കാല് കുത്തിയിട്ടോ. ഇപ്പം നമ്മൾ പോകുന്നത് കുറ ടണൽ വഴിയാണ്. ഒരുപാടുണ്ട് കേട്ടോ. ഇതൊരു ഒമ്പത് കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അകത്തൂടെയാണ് നമ്മുടെ യാത്ര. അപ്പം കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ ആവൂലേ, ബോറാവൂലേ. അപ്പം കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ടണലിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ എന്ന് വെച്ചാൽ ഒരു വണ്ടിയുടെ പുറകിൽ അങ്ങനെ നമുക്ക് ഇപ്പം ഇങ്ങനെ കയറി പോകാനൊന്നും പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ലൈറ്റ് കണ്ടപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ദൈവമേ, ചേട്ടായാണ് ആകെ മടുത്ത് തൊലഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം നമുക്ക് സൈഡിൽ നിർത്താനൊന്നും പറ്റില്ല, ലോറികളുടെ പ്രളയവും ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. തണുപ്പായപ്പം ബാക്കിൽ ഞാനും ആൽഫയും കൂടെ കമ്പിളിയൊക്കെ പുതച്ച് നല്ല സുഖമായിട്ടിരിക്കുകയാണ്. അതുപോലത്തെ കൊടും തണുപ്പാണ്. പിന്നെ ഞങ്ങൾ രാത്രി അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടുത്തെ പോലീസുകാർ പറഞ്ഞു ഇവിടെ കിടന്നോ, കുഴപ്പമില്ല, രാവിലെ ഗേറ്റ് തുറക്കുമ്പോൾ പോയാൽ മതി. അപ്പോൾ സേഫായിട്ട് അവിടെ കിടന്ന് സെക്യൂരിറ്റികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഈ കാഴ്ച നമ്മുടെ ദാൽ ലേക്കാട്ടോ. ദാൽ ലേക്കിൽ പോയിട്ട് വീഡിയോ എടുത്താണ്. നമ്മൾ ഇറങ്ങിയൊന്നുമില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണമല്ലോ, ഗുൽമർഗിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയൊന്നുമില്ല. അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ പോയി വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ വരുമ്പോൾ നമുക്ക് എടുക്കാനും പറ്റിയില്ല, അത് വേറൊരു കാര്യം. ഞാൻ ബോട്ടിലൊക്കെ കയറണമെന്നൊക്കെ വിചാരിച്ച് ഇരുന്നതാണ്, പക്ഷേ കയറിയില്ല. അപ്പം അവിടെ എത്തിയപ്പോൾ എന്ത് രസമാണെന്നറിയോ കാഴ്ചകൾ കാണാൻ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞാലത് എന്താവുമെന്ന് അറിയില്ല. അതൊക്കെ കാണണം നമ്മൾ, അത്ര ഭംഗിയാട്ടോ. റോഡുകളും നിറയെ ഈ പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കും, പക്ഷേ ഫ്രഷായിട്ടുള്ള മരമില്ലേ, മരത്തിലുള്ള പൂക്കളാട്ടോ, പിങ്കും വൈറ്റൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ശ്രീനഗറിലൂടെ യാത്ര ചെയ്യുകയാണ്. ശ്രീനഗറൊക്കെ ഉറങ്ങിക്കിടക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ ഇതിവിടെയൊക്കെ എന്ത് ഭംഗിയായിരിക്കും കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിറ്റിയാണ് ശ്രീനഗർ കേട്ടോ. അവിടെ ഞാൻ ഇങ്ങനെ പോകുമ്പം ഒരു ജനതാ ബേക്കറി എന്നൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികളുടെ ആയിരിക്കും, അല്ലാതെ ഇങ്ങനെ ജനത എന്നൊന്നും ഇടൂലല്ലോ. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ ഒരു വെജിറ്റബിൾ ഇങ്ങനെ നമ്മൾ ബോട്ടിൽ പോയിട്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കി ആൽഫ, പക്ഷെ നമ്മളവിടെയൊന്നും പോയിട്ടില്ല. ബോട്ടിൽ യാത്ര ചെയ്തിട്ട് നമുക്ക് വെജിറ്റബിളൊക്കെ മാർക്കറ്റ് കാണാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കണ്ടില്ല, പോയിട്ടുമില്ല നമ്മൾ. ഇവിടുത്തെ വീടുകളില്ലേ നല്ല രസമാണ്. ശ്രീനഗർ തൊട്ടാണ് കാണാൻ തുടങ്ങിയത്, നമ്മുടെ പുറം രാജ്യത്തെ വീടില്ലേ. പിന്നെയാണ് മനസ്സിലായത് മഞ്ഞ് വീഴുമ്പോൾ അത് ഇങ്ങനെ ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പണിയുന്നതെന്ന്. പിന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് രാവിലെ നല്ല വിശപ്പായിരുന്നു. തലേദിവസം ഒന്നും കഴിച്ചില്ല, ഒരു മാഗിയിലൊക്കെ പിടിച്ച് നിന്നു. അപ്പോൾ ഞങ്ങളവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചാൽ നല്ലൊരു ഹോട്ടലൊക്കെ ആയിരുന്നു കേട്ടോ, തുറന്ന് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു വണ്ടി നിറയെ മലയാളികൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ വെറും ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ, ഈ റെഡ് വണ്ടി കേട്ടോ. അപ്പം ചേട്ടാ അവിടുന്ന് ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ കാശ്മീരിയായിട്ട് നല്ലോണം വർത്താനമൊക്കെ പറയുന്നുണ്ട്. ഏത് ഭാഷയാണെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞങ്ങളത് കണ്ട് ചിരിയോട് ചിരിയായിരുന്നു. അപ്പം ഇവിടെ ഒരു ഒരാൾ കണ്ടോ വണ്ടി ഇങ്ങനെ നിർത്തി, രാവിലെ അതിരാവിലെ തന്നെ കേട്ടോ. അപ്പം അവിടെ നിന്ന് കഴിച്ചത് ഉപ്പുമാവാണ്. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. പിന്നെയും ഇത് തന്നെ വഴി കേട്ടോ. നല്ല വഴിയൊക്കെ നല്ല അടിപൊളിയാണ്. ആ കയറ്റവും കുന്നും മലയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റോഡിലേക്ക് എത്തും നമ്മൾ. ശ്രീനഗർ കഴിഞ്ഞാൽ പിന്നെ അടിപൊളി വഴിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വഴി കൂടെയൊക്കെ സഞ്ചരിക്കാൻ തന്നെ. നല്ല തണുപ്പും നല്ല കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് വരാൻ പറ്റുന്നൊരു റോഡും ടൗണൊക്കെയാണ്. എല്ലാം തുറന്നു വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ടൗണായിട്ട് അങ്ങനെ തിരിയത്തില്ല. തിരിച്ച് വരുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടായിരുന്നത്. അങ്ങോട്ട് പോയപ്പം കടകളൊക്കെ അടച്ച് അടഞ്ഞു കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇനി നമ്മളിങ്ങനെ മറ്റേ നമ്മൾ ഗുൽമർഗിൻ്റെ ആ താഴ്വാരങ്ങളിൽ കയറാൻ പോവുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. എനിക്ക് എങ്ങനെയാണ് വിവരിച്ച് തരിക അറിയില്ല. മഞ്ഞ് കാണാനുള്ള ആകാംക്ഷയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെമ്പൽ കൊള്ളുക. അവിടെ എത്തിയിട്ട് ആ മഞ്ഞിനകത്തുനിന്ന് ചാടണം അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ്. പക്ഷേ പോയപ്പം മഞ്ഞൊന്നിങ്ങനെ പൊഴിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. മഞ്ഞുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ചെന്ന സമയം ലേറ്റായിപ്പോയി. പിന്നെ നമ്മൾ അവിടെ ഒന്നും കിടന്നിട്ടൊന്നുമില്ലല്ലോ. എല്ലാവരും അവിടെ റൂമൊക്കെ എടുത്ത് കിടന്ന് അങ്ങനെയൊക്കെയായിരുന്നു. നമ്മളതൊന്നും ചെയ്തിട്ടില്ല. ഇതുണ്ടോ താഴ്വാരം, മഞ്ഞ് കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. ഞങ്ങളവിടെ ഒരു ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്നതാണേ. അപ്പോൾ ഒരു തൊപ്പിക്കാരൻ വന്നു. ഞാനും ആൽഫ എന്തൊക്കെയോ പറഞ്ഞ്, അത്രയും പൈസ ഇല്ലയെന്നാണ് തോന്നുന്നത്, അറിയില്ല. ഞങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ചു രണ്ടെണ്ണം. അറിയാവുന്ന ഇതിൽ പറഞ്ഞ് എന്തൊക്കെയോ അറിയത്തില്ലല്ലോ നമുക്കൊന്നാമത് നമുക്ക് ഭാഷ പ്രശ്നമാണ്. ഹിന്ദി അറിയാതൊക്കെ നമ്മൾ പോയാൽ അവർക്ക് ശരിക്കും ഹിന്ദിയൊന്നും അറിയില്ല കേട്ടോ. അവർ സംസാരിക്കുന്ന കാശ്മീരി ഭാഷയാണ്. എന്നാലും നമ്മൾ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച് രണ്ട് ക്യാപ്പ് വന്നു. പിന്നെ കുറച്ച് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. താഴ്വാരം പോലെ താഴോട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ വെള്ളം ഒഴുകുന്നുണ്ട്, എന്ത് വെള്ളമാണെന്നും അറിയത്തില്ല കേട്ടോ ആ താഴെ കൂടെ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിരുന്നു ഇങ്ങനെ ഇറങ്ങി നിൽക്കാനൊക്കെ. ചെറിയതായിട്ട് തണുപ്പുണ്ടായിരുന്നുള്ളൂ, അവിടെ വലിയ തണുപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എന്താ ആസ്വദിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ വണ്ടികളെല്ലാം മുകളിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ ഇത് ഈ ഒരു ഷോപ്പ് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഷോപ്പുകളൊന്നുമില്ല, കയറ്റം മാത്രമേ ഉള്ളൂ.